അധ്യയന വർഷം അവസാനിച്ചു സ്കൂൾ അടച്ച് വീട്ടിലേക്ക് പോകുന്ന ദിവസം വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി മൈലാഞ്ചിയിടൽ മത്സരം മൈലാഞ്ചി മൊഞ്ച് സംഘടിപ്പിച്ച് തോട്ടുമുക്കം ഗവൺമെന്റ് UP school. Kodiyathur panchayat president ദിവ്യ ഷിബുവിൻ്റെ കയ്യിൽ പ്രധാന അധ്യാപിക ബി ഷെറീന മൈലാഞ്ചി അണിയിച്ചതോടെയാണ് മത്സരം ആരംഭിച്ചത്. തോട്ടുമുക്കം ഗവൺമെന്റ് UP സ്കൂളിലാണ് സ്കൂൾ അടയ്ക്കുന്ന ദിവസം മെഹന്തിയിടൽ മത്സരം സംഘടിപ്പിച്ചത്. മൈലാഞ്ചി മൊഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച മത്സരം വ്യത്യസ്ത തരം മെഹന്തി ഡിസൈനുകളെയും ആശയങ്ങളെയും കുറിച്ചുള്ള അറിവ് വളർത്തുന്നതിനും മനസ്സിലാക്കുന്നതിനുമുള്ള പരിപാടി കൂടിയായിരുന്നു. കൊടിയത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബുവിൻ്റെ കയ്യിൽ പ്രധാനാധ്യാപിക ഷെറീന ബി മൈലാഞ്ചി അണിയിച്ചതോടെയാണ് മത്സരങ്ങൾക്ക് തുടക്കമായത്. മത്സരാർത്ഥികൾക്ക് അവരുടെ സൗകര്യത്തിനനുസരിച്ച് ഏതുതരം മെഹന്തിയും ഉപയോഗിക്കാൻ അനുവാദമുണ്ടായിരുന്നു. സർഗാത്മകത, മൊത്തത്തിലുള്ള പ്രകടനം, നൂതനമായ അവതരണം, മികച്ച ഡിസൈൻ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് വിജയികളെ കണ്ടെത്തിയത്. സ്കൂളിൽ നിന്നും പോകുമ്പോൾ മധുരമുള്ള ഓർമ്മകൾ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലൊരു മത്സരം സംഘടിപ്പിച്ചതെന്ന് പ്രധാനാധ്യാപിക ബി ഷെറീന പറഞ്ഞു.
ശരിക്കും സ്കൂൾ അടക്കുന്ന ഒരു ദിവസമാണല്ലോ. അതേപോലെ 2 ദിവസം കഴിഞ്ഞാൽ പെരുന്നാളും വരികയാണ്. അപ്പൊ കുട്ടികളെല്ലാവരും വളരെ സന്തോഷത്തിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അമ്മയും കുഞ്ഞും ഒരു പെരുന്നാൾ പ്രമാണിച്ചുള്ള ഒരു മത്സരം സംഘടിപ്പിച്ചത്. എല്ലാ കുട്ടികളും രക്ഷിതാക്കളും 10-15 രക്ഷിതാക്കളും കുട്ടികളും വീതം പങ്കെടുത്തു. എല്ലാവരും വളരെ മനോഹരമായിട്ട് തന്നെ മൈലാഞ്ചി ഇട്ടു.
നിരവധി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്ത മത്സരത്തിൽ വിജയികളായവർക്ക് PTA sponsor ചെയ്ത കുഴിമന്തിയായിരുന്നു സമ്മാനമായി നൽകിയത്. News bureau, Mukkam.